ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിലുള്ള ഒരുപാട് ഐറ്റംസുകൾ ഇപ്പോൾ പുതിയ ലോട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഇടാൻ പോകുന്നത്. കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, പർച്ചേസിങ്ങിലായിരുന്നു. ഓക്കെ, പിന്നെ ഇത് ഫ്രിഡ്ജ്, എൽജിയുടെ ഫ്രിഡ്ജ്, എൽജി 475 ലിറ്റർ, എൽജിയുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജ്, 475 ലിറ്റർ double door fridge. ഇതിന് സ്ക്രാച്ച് എന്ന് പറയാൻ ചെറിയ അടിയിൽ ചെറിയ സ്ക്രാച്ച് ഉള്ളൂ. പിന്നെ ഇത് വൺ സ്റ്റാർ ആണ്. 345 യൂണിറ്റാണ് ഒരു വർഷത്തേക്ക് വരിക. 64,900 ഇതിന് ഓൺലൈൻ പ്രൈസ് ഉണ്ട്, 64,900 രൂപ. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 45,000 രൂപയാണ്. അതായത് ഒരു 20,000 രൂപയോളം നമുക്ക് ഓൺലൈൻ പ്രൈസിൽ മൈനസ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അടുത്തത് സാംസങ്ങിന്റെ side by side three star, 653 litre three star fridge, 20 വർഷം കംപ്രസർ ഗ്യാരണ്ടി ഉള്ള ത്രീ സ്റ്റാർ ഫ്രിഡ്ജ്. ഓപ്പൺ ചെയ്തിട്ടില്ല, ഉള്ളിലൊന്നും സ്റ്റിക്കർ വരെ കണ്ടിട്ടില്ല. ഇത് ബ്ലാക്ക് കളറാണ് വരുന്നത്. ഇതിന് നമുക്ക് വരുന്നത് 80,000 രൂപയോളം ഓൺലൈൻ പ്രൈസ് വരും. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 62,000 രൂപ. പിന്നെ നമുക്ക് എൽജിയുടെ അതേമാതിരി 10 വർഷം വാറണ്ടിയുള്ള നാല് ഡോർ ഫ്രിഡ്ജ്, എൽജിയുടെ നാല് ഡോർ ഫ്രിഡ്ജ്. ഇതൊക്കെ ചെറിയ ചെറിയ ഡോട്ടുകളും ചെറിയ ചെറിയ സ്ക്രാച്ചുകളാണ് ഇതിനൊക്കെ വരുള്ളൂ. ഇതിന് ശരിക്കൊരു 95 രൂപയോളം റേറ്റ് വരും. 95,000 രൂപയോളം ഓൺലൈൻ പ്രൈസ് വരും. ഷോപ്പിലൊക്കെ ആകുമ്പോൾ ഒരു ഒരു ലക്ഷം രൂപ റേറ്റ് വരുന്നത്. നമ്മളത് ഓഫർ പ്രൈസ് വരുന്നത് ഒരു 71,000 രൂപ, ആ റേഞ്ചൊക്കെയാണ് നമുക്ക് ഓഫർ വരുള്ളൂ. അപ്പോൾ 20,000 രൂപ മൈനസ് ആണ്. അതുപോലെ തന്നെ സാംസങ്ങിന്റെ 365 ലിറ്റർ, അതുപോലെ സാംസങ് 322 ലിറ്റർ. ഇതൊക്കെ ഓൺലൈൻ പ്രൈസിൽ നിന്ന് ഒരു 20%, 25%, 20 ടു 25% വരെ നമ്മൾ മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ ഷോപ്പിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ, ചെറിയ ഡോട്ടുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. കമ്പനി ഗ്യാരണ്ടിയാണ്. പിന്നെ ഫ്രഷ് പീസാണ്. പിന്നെ ഇത് സൈഡ് ബൈ സൈഡ് തന്നെ 650 ലിറ്ററോളം വരുന്ന എൽജിയുടെ സൈഡ് ബൈ സൈഡ്. ഇതിന് നമുക്ക് വരുന്നത് 85,000 രൂപ ഇതിന് ഓൺലൈൻ പ്രൈസ് വരും. നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 65,000 രൂപ. ഇതിനും 20,000 രൂപ കുറയും. അതുപോലെ തന്നെ ഫ്രിഡ്ജുകൾ ഏകദേശം ഇങ്ങനെയൊക്കെയാണ് റേറ്റുകൾ വരുന്നത്. ഇത് എൽജിയുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജ്. അതുപോലെ വേൾപൂള് 235 ലിറ്റർ വേൾപൂൾ ഫ്രിഡ്ജ്. ഇതിന് നമുക്ക് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 19,000 രൂപയാണ്, 19,000 രൂപ.
അതുപോലെ ഫ്രിഡ്ജുകളൊക്കെ ഏകദേശം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഏകദേശം റേറ്റ് വരുന്നത്. 20 ടു 25 വരെ, ചിലത് 15 ഓൺലൈൻ പ്രൈസിൽ വരും. അങ്ങനെ 20 ടു 25 വരെയാണ് നമ്മളെ ഓഫർ ഓൺലൈൻ പ്രൈസിൽ നിന്ന്. ഇത് വേൾപൂളിന്റെ 2 സ്റ്റാർ 308 ലിറ്റർ. അതുപോലെ ഇത് സാംസങ് 322 ലിറ്റർ. 322 ലിറ്റർ ഏകദേശം റേറ്റ് പറഞ്ഞുതരാം. 35,690 ആണ് ഓൺലൈൻ പ്രൈസ് വരിക. നമ്മളിത് കൊടുക്കുന്ന ഒരു 29 രൂപ, 28,500. പിന്നെ അതുപോലെ തന്നെ ഡെന്റ് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ, ഇതിപ്പോൾ കുറച്ച് ഡെന്റ് കൂടുതലുണ്ട് ഡോറിൻ്റെ മുകളിൽ. ബാക്കി എല്ലാ ഭാഗവും ഫ്രഷാണ്. ബോക്സ് പീസ് തന്നെയാണ് എല്ലാ ഭാഗവും. സ്റ്റിക്കർ വരെ എടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇത് ഡെന്റ് ഒരു ശകലം കൂടുതലുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ഇതിന് 35,000 ഓൺലൈൻ പ്രൈസ് വരുന്നത്. ഇത് നമ്മുടെ ഓഫർ പ്രൈസ് 25,000 രൂപ. 10,000 രൂപ ഈ പ്രൊഡക്റ്റിൻ്റെ മുകളിൽ, ഒരു പീസിൻ്റെ മുകളിൽ കുറയുക. ഇത് നമുക്ക് വല്ല കടകളിൽ ഉപയോഗിക്കാനോ കൂൾ ബാറോ അല്ലെങ്കിൽ ഹോട്ടലോ അങ്ങനെയൊക്കെയുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പീസ് എടുക്കുകയാണ് നല്ലത്. അതാകുമ്പോൾ 10,000 രൂപയുടെ വ്യത്യാസം വരും. അപ്പോൾ അതുപോലെ തന്നെ ഇത് എൽജിയുടെ ഇതാണ് ഇവിടുത്തെ ഒരു ചെറിയ ഡെന്റ് വരുന്നത്. ഇത് ഇത് 343 ലിറ്റർ സ്മാർട്ട് ഇൻവേർട്ടർ, 10 വർഷം ഗ്യാരണ്ടി ഉണ്ട്. 38,400 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 30,000 രൂപയാണ്. അതുപോലെയാണ് നമ്മൾ ഫ്രിഡ്ജുകളുടെ ഏകദേശം റേറ്റുകൾ വരുന്നത്. പിന്നെ അടുത്തത് വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീൻ ഇത് 8.5 കിലോ 8.5 കിലോ സെമി ഓട്ടോമാറ്റിക് Whirlpool കമ്പനിയുടെ fibre body 5 star semi automatic washing machine. ഇത് നമ്മുടെ റേറ്റ് 10,500 ആണ്, ഓഫർ പ്രൈസ് 10,500. അതുപോലെ 7.2 കെജി ഗോദ്രേജിൻ്റെ വാഷിംഗ് മെഷീൻ, ഫൈബർ ബോഡി, 7.2 കെജി. ഇതിന് നമ്മുടെ റേറ്റ് വരുന്നത് 8,500 രൂപ. അതുപോലെ മാർക്യൂവിൻ്റെ നമുക്ക് 7 കിലോൻ്റെ വാഷിംഗ് മെഷീൻ വരുന്നത്. ഇതൊന്നും എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവില്ല. ഇപ്പോൾ ഇതാണ് സ്റ്റോക്ക്, അടുത്ത പ്രാവശ്യം വേറെ സ്റ്റോക്ക് ആവും. അതിൽ സ്റ്റോക്കുകൾ മാറിക്കൊണ്ടേയിരിക്കും. റേറ്റുകൾ ഏകദേശം ഒരു റേറ്റ് ആവും. വേറെ മോഡൽ വരുമ്പോൾ അതിന് അതിൻ്റേതായ റേറ്റ്. ഇതിന് 7 കെജി 7 കെജി മാർക്യൂവിന് 6,500 രൂപ. അതുപോലെ തന്നെ വേൾപൂളിൻ്റെ വേറെ 7 കെജി വേൾപൂള്. അതുപോലെ ഇത് ഒരു 9.5 കിലോ വാഷിംഗ് മെഷീനാണ്, വേൾപൂളിൻ്റെ 9.5 കെജി വാഷിംഗ് മെഷീൻ. ഇതിന് നമുക്കൊരു 30,000 രൂപയൊക്കെ ഓൺലൈൻ പ്രൈസ് വരും, 9.5 കെജി വാഷിംഗ് മെഷീൻ. ഇത് നമ്മൾ നമ്മുടെ ഓഫർ പ്രൈസ് കൊടുക്കുന്നത് 21,000 രൂപയ്ക്കാണ് നമ്മൾ ഓഫർ പ്രൈസ് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് അടുത്തത് അടുത്തത് എൽജിയുടെ സിംഗിൾ ഡോർ, എൽജിയുടെ 4 സ്റ്റാർ സിംഗിൾ ഡോറ്, 10 വർഷം ഗ്യാരണ്ടി ഉള്ളത്. ഇത് നമ്മൾ കൊടുക്കുന്ന ഒരു 13,500-നാണ്. ഇതൊരു 17,500, 18 ഒക്കെ ഇത് ഷോപ്പിൽ റേറ്റ് ഉണ്ടാവും. ഇതിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലൊന്നും ഒന്നും ഉണ്ടാവില്ല. ബാക്കിൽ ചിലപ്പോൾ ചെറിയ ഡെന്റ് ഉണ്ടാവും. അതുപോലെ front load washing machine, front load washing machine ഇത് വരുന്നത് 6 കെജി ആണ്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ 6 കെജി, 6 കെജി, IFB കമ്പനിയുടെ പുതിയ മോഡല്, 5 സ്റ്റാർ. ഇത് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 19,000 രൂപയാണ്. ഇത് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്.
അതുപോലെ വേൾപൂളിന്റെ top load washing machine. ഇത് 6.5 കെജി. 6.5 കെജിക്ക് ഒരു 16,000 രൂപയോളം ഓൺലൈൻ പ്രൈസ് വരുന്നുണ്ട്. 6.5 കെജി നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 13,000 രൂപ. അങ്ങനെയൊക്കെയാണ് ഏകദേശം വാഷിംഗ് മെഷീൻ്റെ ഡീറ്റെയിൽസുകൾ. അതുപോലെ ഇത് LG കമ്പനിയുടെ ആണ്. LG കമ്പനിയുടെ ഈ കെ ജി 8 കെജി ആവും. 8 kg LG company five star, five star. ഇതിന് 25,990 ആണ് ഓൺലൈൻ പ്രൈസ് വരുന്നത്. നമ്മുടെ റേറ്റ് ഇതിന് 20,000 രൂപ. ഇതെല്ലാം ബോക്സ് പീസ് തന്നെയാണ്. പുത്തൻ ബോക്സ് പീസ്, കമ്പനി ഗ്യാരണ്ടി. 5500 രൂപയോളം ഓൺലൈൻ പ്രൈസിൽ നിന്ന് കുറവുണ്ടാവും. അതാണ് നമ്മുടെ ഓഫർ. അതുപോലെ ഇതൊക്കെ അയൺ ബോക്സ്. അയൺ ബോക്സ് ഒക്കെ ഒരു 400 രൂപ, 500 രൂപ, 600 രൂപ, മാക്സിമം 1000 രൂപ. 1000 രൂപ പറയുമ്പോൾ ഒരു 1500 രൂപ റേറ്റ് ഉള്ളത് നമ്മുടെ അടുത്തൊരു 1050 രൂപയൊക്കെ വരുള്ളൂ ഓൺലൈൻ പ്രൈസ്. ഷോപ്പിലാകുമ്പോൾ അത് 2000, 2200-ഒക്കെ വരും. പിന്നെ അതുപോലെ മിക്സികൾ. മിക്സികൾ ഇത് 500 വാട്ട്സ് ആണ്. ഇത് 500 വാട്ട്സിന് 1000 രൂപ. ഇതിന് ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവില്ല. മൂന്ന് ജാറ് മിക്സി 1000 രൂപ. സാൻസുയി, അതുപോലെ ഫ്ലിപ്കാർട്ട്, അങ്ങനെയുള്ള മിക്സികളാണ്. പിന്നെ ഇത് 750 വാട്ട്സ് മിക്സികൾ, നാല് ജാർ വിത്ത് 750 വാട്ട്സ്. ഇതിനൊന്നും ഗ്യാരണ്ടി ഇല്ല. ഇതിനൊക്കെ 1000 രൂപയാണ്. 750 വാട്ട്സ് മിക്സി നാല് ജാറിന് 1000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതൊക്കെ ലഞ്ച് ബോക്സ്. ലഞ്ച് ബോക്സ് pigeon, Cello, അത് ബൊറോസിൽ. ബൊറോസിൽ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റേറ്റ് കൂടിയ മോഡലാണ് ബൊറോസിൽ. ഇതിനൊക്കെ ഒരു 450 രൂപ, 500 രൂപ ഒക്കെ വരുള്ളത്. ഇതിന് MRP വരുന്നത് 1095, ഓൺലൈൻ പ്രൈസ് ഒരു 700 അങ്ങനെയൊക്കെ വരും. പിന്നെ നമ്മൾ ഇതിവിടെ വരുന്നത് സാംസങ്. ഇത് സാംസങ്ങിന്റെ ഓവനാണ്. Convertible model, convertible model oven. ഇത് 11,500, 11,500 ഓൺലൈൻ പ്രൈസ് വരുന്നുണ്ട് ഈ സാംസങ്ങിന്റെ ഈ ഓവന് മോഡൽ വരുന്നത്. ഇതിന്ന് നമ്മൾ 25% മൈനസ് ചെയ്തിട്ടാണ്, ഇത് നമ്മൾ ഓൺലൈൻ പ്രൈസിൽ നിന്ന് 25% മൈനസ് ചെയ്തിട്ടാണ് ഈ ഓവനുകളൊക്കെ നമുക്ക് കൊടുക്കുന്നത്. അതുപോലെ OTG ഉണ്ട്, അഗാറോ, അതേമാതിരി സിംഗർ, ഹാവൽസ്. ഇതെല്ലാം 25% ഓൺലൈൻ പ്രൈസിൽ നിന്നാണ് മൈനസ്, MRP എന്നല്ല. നമ്മളൊരിക്കലും MRP എന്ന് പറയുന്നില്ല. MRP എന്നല്ല ഇതിൻ്റെ മൈനസ്. പിന്നെ അതുപോലെ ഈ 25% മൈനസ് നമ്മൾ പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഉണ്ടാവും. അല്ലാതെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ അത് ബുക്കഡാണ്, മറ്റേതാണ്, വേറെ ഐറ്റംസ് പിന്നെ വന്നിട്ട് വേണം, അതൊന്നും നമ്മൾ പറയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ കൊണ്ടുപോകാം. മറ്റുള്ള ആൾക്കാർ പറയുന്ന മാതിരി വെറുതെ ഒരു കാര്യം പറഞ്ഞു പോകുന്ന കാര്യമല്ല ഇത്. ചാനലും നമ്മുടെയാണ്, ഷോപ്പും നമ്മുടെയാണ്. അപ്പോൾ നമുക്ക് മറ്റുള്ള രീതിയിലൊന്നും സംസാരിക്കാൻ പറ്റില്ല. എല്ലാം വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ പിന്നെ ഇത് മറ്റേ കെറ്റില്. കെറ്റില് വരുന്നത് പീജിയോൻ്റെ കെറ്റില്. പീജിയോൻ്റെ കെറ്റിലിന് നമ്മൾ 400 രൂപയ്ക്കാണ് കെറ്റിൽ കൊടുക്കുന്നത്, പീജിയോൻ്റെ കെറ്റില്. അതുപോലെ തന്നെ അയൺ ബോക്സ് കുറച്ച് വെയിറ്റ് കൂടിയ മോഡലാണ്. 1450 രൂപയാണ് ഓൺലൈൻ പ്രൈസ് വരുന്നത്. ഇത് ബജാജിൻ്റെ നമ്മൾ കൊടുക്കുന്ന 1000 രൂപയ്ക്കാണ്. 450 രൂപ മൈനസ്. പിന്നെ ഒരുപാട് ഐറ്റംസുകൾ വേറെ ഉണ്ട്. വേറെ ചെറിയ ഫ്രിഡ്ജ്, ഇത് സ്മോൾ ഫ്രിഡ്ജ്. ഇതിന് 7000 രൂപയാണ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത്. പിന്നെ ഇത് ഹെയർ ഫ്രയർ, അതുപോലെ മെഷീൻ, തയ്യൽ മെഷീൻ ഉഷയുടെ, അതുപോലെ ഉഷയുടെ സിംഗർ ഉണ്ടായിരുന്നു, കഴിഞ്ഞു. ഉഷയുടെ ഇതിനൊരു 13 രൂപ, 12 രൂപ, 14 രൂപ ഓൺലൈൻ പ്രൈസ് വരുന്നത്. അത് 25% മൈനസ്. അതുപോലെ ചിമ്മിണി, ചിമ്മിണി നമ്മളെ പ്രീതിയുണ്ട്, അതുപോലെ ക്രോംപ്ടൺ ഉണ്ട്, അതുപോലെ ഒരുപാട് കമ്പനികളുണ്ട് ചിമ്മിണികൾ. ചിമ്മിണികളൊക്കെ 25, ഓൺലൈൻ ഫ്ലിപ്കാർട്ട് റേറ്റിൽ നിന്ന് 25% മൈനസ് ആണ് ചിമ്മിണികൾ ഒക്കെ. നമ്മൾ ഏവറേജ് ഒരുവിധമുള്ള ഐറ്റംസ്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ചിലത് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഒരുവിധം 25% ആവും മൈനസ് വരുന്നത്. അതുപോലെ ഇൻഡക്ഷൻ കുക്കർ, ഇൻഡക്ഷൻ കുക്കറെല്ലാം 1000 രൂപ മുതൽ ഇൻഡക്ഷൻ കുക്കറുണ്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ അയൺ ബോക്സ് ഒക്കെ ഒരുവിധം എല്ലാ കമ്പനിയുണ്ട്. ഓറിയന്റ്, അതേമാതിരി ഉഷ, ഫിലിപ്സ്, ബജാജ്, ക്രോംപ്ടൺ. പിന്നെ ഇത് കാസറോള്. കാസറോള് മൂന്ന് പീസ്, മൂന്ന് പീസ് കാസറോളിന് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് മൂന്ന് പീസിന് 600 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. ഇത് പല പല കളറുകളുണ്ടാവും, പല മോഡലുകളുണ്ടാവും. അതുപോലെ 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 നമുക്ക് പിന്നെ വരുന്നത് ഇതൊക്കെ ലഞ്ച് ബോക്സുകളാണ്. കുട്ടികളുടെ ലഞ്ച് ബോക്സുകൾ. ലഞ്ച് ബോക്സൊക്കെ ഒരു 200, 250, 300 രൂപ, അതിൻ്റെ മേലെ പോവില്ല. ഇത് മിൽട്ടൻ്റെ ഇതിന് 975 രൂപ ഓൺലൈൻ പ്രൈസ് വരും. ഇത് അതിൽ നിന്ന് നമ്മളൊരു 300 രൂപയൊക്കെ മൈനസ് ചെയ്തിട്ടാണ് ഇത് കൊടുക്കുക ഓൺലൈൻ പ്രൈസിൽ നിന്ന്. അതുപോലെ ഫ്ലാസ്കുകൾ, ഫ്ലാസ്കുകൾ മിൽട്ടൻ്റെ ഉണ്ട്, അതുപോലെ ഫ്ലിപ്കാർട്ട് ഉണ്ട്, അതുപോലെ പിന്നെ സെല്ലോ ഉണ്ട്. അങ്ങനെ പിന്നെ ഒരുവിധം എല്ലാ കമ്പനിയുണ്ട്. ഫ്ലിപ്കാർട്ടിൻ്റെ, മിൽട്ടൺ, ഇത് മിൽട്ടൻ്റെ വലിയ ടൈപ്പ്. ഇതൊക്കെ ഓൺലൈൻ പ്രൈസ് എത്ര? അതിന് 25% മൈനസ് ആണ് ഈ ഐറ്റംസൊക്കെ. പിന്നെ ഇതൊക്കെ വാട്ടർ ബോട്ടിലാണ്, കോപ്പർ കോട്ടിങ്ങുള്ള വാട്ടർ ബോട്ടിൽ. ഇതിനൊക്കെ 200 രൂപ, 200 രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ്. പിന്നെ ഇതെല്ലാം single door, single door three star, വേൾപൂളിൻ്റെ single door three star fridge. ഇത് 15,500 ആണ് ഓൺലൈൻ പ്രൈസ്. അപ്പോൾ നമ്മളിതൊരു 13 രൂപ ആ റേഞ്ചിലൊക്കെയാണ് ഇത് കൊടുക്കുക. ഒരു 2500, 3000 ഒക്കെ വ്യത്യാസം. ഓക്കെ. പിന്നെ വരുന്നത് ഇവിടെ എൽജിയുടെ ഒക്കെ, ഇതൊക്കെ 25% മൈനസ്. ഇതെല്ലാം എൽജിയുടെ മോഡൽ വേൾപൂള്, പിന്നെ എൽജി. പിന്നെ നമ്മൾ ഇത് കൊടുക്കുന്ന മോപ്പ് കൊടുക്കുന്നത് 400 രൂപയ്ക്കാണ്. 400 രൂപയാണ് മോപ്പിൻ്റെ റേറ്റ്. പിന്നെ ക്ലോക്കുകളൊക്കെ 250 രൂപ, 300 രൂപ അങ്ങനെയൊക്കെയാണ് ക്ലോക്ക്. അതിൽ ഒരു ക്ലോക്ക് റേറ്റ് കൂടിയതാണ്, 4000 രൂപ വില വരുന്നതാണ്. അതിന് 2500 രൂപ. ബാക്കിയുള്ള ക്ലോക്കൊക്കെ ഒരു 250, 300. അതുപോലെ നോട്ട് ബുക്ക് ഉണ്ട്. നോട്ട് ബുക്കൊക്കെ എംആർപിയുടെ പകുതി റേറ്റ്. Not ബുക്കൊക്കെ എംആർപി എത്ര എഴുതുന്നു, അതിൻ്റെ പകുതി റേറ്റാണ് ഇതിന് വരിക. ഇതിന് 38 രൂപയാണ് എംആർപി. അപ്പോൾ അതിൻ്റെ നേർ പകുതി.
പിന്നെ അതുപോലെ തന്നെ front load washing machine, Samsung, LG, LG, Samsung, അതുപോലെ പിന്നെ ഹയർ, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെയാണ്. ഇത് ടോപ്പ് ലോഡ് IFBയുടെ വാഷിംഗ് മെഷീൻ. ഇതൊക്കെ പുത്തനാണ്, ബോക്സ് പീസ്, ഇയർ ബാക്കാണ് ഉണ്ടാവുക. പിന്നെ ഇതൊക്കെ ബെൽറ്റുകളാണ്, ബെൽറ്റ് ബ്രാൻഡാണ് ഇതൊക്കെ. വുഡ്ലാൻഡ് അതുപോലെയുള്ള ബെൽറ്റുകളെല്ലാം ബ്രാൻഡ്. ഇതെല്ലാം ഓൺലൈൻ പ്രൈസിൽ നിന്ന് 25% മൈനസ് ആണ്. ഇത് പേന 100 പീസാണ്. 100 പീസ് MRP ഇതിന് 1000 രൂപയാണ്. ഇത് MRPയിലാണ് വരിക. ഇത് നമ്മൾ 500 രൂപ, നേർ പകുതി 500 രൂപയ്ക്കാണ് 100 പേന കൊടുക്കുന്നത്. ഒരു പേനയ്ക്ക് 10 രൂപ ഷോപ്പിൽ റേറ്റ് വരുന്നതാണ്. നമ്മൾ 100 പേന 500 രൂപ. അതുപോലെ ഷട്ടിൽ ബാറ്റ് 200 രൂപ, 250 രൂപ മുതൽ ഒരു 2500 3000 രൂപ വരെ ഷട്ടിൽ ബാറ്റുകളുണ്ട്. പിന്നെ അതുപോലെ ബാഗുകളൊക്കെ ബ്രാൻഡാണ്. ഇതെല്ലാം 700, 500, 600 അങ്ങനെ റേറ്റ് വരുന്നത്. ഇതൊക്കെ കുറച്ച് റേറ്റ് കൂടിയ മോഡലാണ്. ഇതൊക്കെ ശരിക്കും ഓൺലൈൻ പ്രൈസ് ഇതിനൊക്കെ ഒരു 4700 രൂപ ഓൺലൈൻ പ്രൈസ് ഉണ്ട് ഈ ബാഗിന്. ഇത് ലാപ്ടോപ്പ് ബാഗ് മാതിരത്തെ ബാഗാണ്. ഇതിന് നമ്മളൊരു 3000 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുക. അതൊക്കെ 2000, 1500, 1700 രൂപ മൈനസിലാണ്. പിന്നെ ഇതൊക്കെ ബൊറോസിൻ്റെ മറ്റേ ബോട്ടിലുകൾ, അതുപോലെ ഇത് ലൈറ്റ്, പിന്നെ എമർജൻസി ലൈറ്റ്, ഇതൊക്കെ വാട്ടർ ബോട്ടിൽ, പിന്നെ കാറിൽ വെക്കുന്ന ഡാഷ് ക്യാമറ, പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, ഇതൊക്കെ ഓൺലൈൻ പ്രൈസിൽ മൈനസ്. പിന്നെ ഫാനുകൾ, ടേബിൾ ഫാൻ, പെഡസ്റ്റൽ ഫാൻ, പിന്നെ അതുപോലെ തന്നെ ഷൂ ഐറ്റംസ്. ഷൂ ഒക്കെ ഫ്ലിപ്കാർട്ട് റേറ്റിൽ പകുതി വില ഷൂവിനൊക്കെ. വുഡ്ലാൻഡ്, പ്യൂമ, നൈക്ക്, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസുകൾ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുക്കറുകളൊക്കെ നമുക്ക് ഇത് കുക്കർ മൂന്നും രണ്ടും, ഇത് മൂന്നും രണ്ടും ഒരു കോംബോ ആണ്. ഇതിന് നമ്മൾ 700 രൂപയ്ക്കാണ്, ഇൻഡക്ഷൻ ബേസാണ്. രണ്ടും കൂടെ കൊടുക്കുന്നത് 700 രൂപ. കുക്കറുകളൊക്കെ ഒരുപാട് മോഡലുകൾ വേറെയും കുക്കറുകളുണ്ട്. ഇതെല്ലാം കുക്കറുകളാണ്. ഇതെല്ലാം തയ്യൽ മെഷീനാണ്. നമ്മളവിടെ വീഡിയോയിൽ കാണിച്ച തയ്യൽ മെഷീൻ. ഇത് കുക്കറുകൾ ഇതൊക്കെ 400 രൂപ. 3 ലിറ്റർ കുക്കർ 400 രൂപ. ഇത് പിജിയോൺ കമ്പനിയുടെ കുക്കർ. ഫാനൊക്കെ ഓൺലൈൻ പ്രൈസിൽ 25% മൈനസ്. നല്ല വെറൈറ്റി വെറൈറ്റി ഫാനുകളാണ്, നല്ല ഫാനുകളാണ്. ഇത് കാണാനൊക്കെ ഭംഗിയുള്ള നല്ല കമ്പനി ഹാവൽസ് ആവും ഇത്, ഹാവൽസ്. അതുപോലെ തന്നെ പിന്നെ ഗീസറുകളുണ്ട്. ഗീസറുകളൊക്കെ ഒരു ഇപ്പം 20 ലിറ്റർ, 25 ലിറ്റർ ഒക്കെ ഒരു 4000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. അതെല്ലാം 30%, ഓൺലൈൻ പ്രൈസിൽ 30% മൈനസിലാണ് നമ്മൾ ഗീസറുകളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുവിധമുള്ള ഐറ്റംസുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഐറ്റംസ് എല്ലാം പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു 5 മണിക്കൂറെങ്കിലും വേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ വളരെ ചുരുക്കത്തിലാണ് ഇപ്പോൾ നമ്മൾ ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സൈഡ് ബൈ സൈഡ് തന്നെ നമ്മൾ മുന്നേ കാണിച്ച് മാതിരി സൈഡ് ബൈ സൈഡ് തന്നെ ഇതിന് ഡെൻറ്റ് കുറച്ച് കൂടുതലുണ്ടാവും. സ്ക്രാച്ച്, സ്ക്രാച്ച് അല്ല, കുറച്ച് ഡെൻറ്റ് കൂടുതലുണ്ടാവും. ഇതും 90,000 രൂപയ്ക്ക് റേറ്റ് വരുന്ന മോഡലാണ്. ഇത് 60,000 രൂപ നമ്മളെ ഓഫർ പ്രൈസ്. 30,000 രൂപ മൈനസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി ഇതിൻ്റെ മുകളിൽ കൂൾ ഫിലിം ഒട്ടിക്കാം. കൂൾ ഫിലിം ഒട്ടിച്ച് കഴിഞ്ഞാൽ ഈ സ്ക്രാച്ചുകളൊക്കെ കാണാതാവും. അതുപോലെ കൂളറുകളുണ്ട് നമ്മുടെ അടുത്ത്. കൂളറുകൾ, ബ്ലൂ സ്റ്റാറിൻ്റെ കൂളർ, ബ്ലൂ സ്റ്റാർ കൂളർ. ഇതിന് 9,800 രൂപ ഓൺലൈൻ പ്രൈസുള്ളതാണ്. നമ്മളിത് കൊടുക്കുന്ന 5500 രൂപയ്ക്ക് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചൂട് കൂടിക്കഴിഞ്ഞാൽ റേറ്റ് ഒന്നും കൂടി വ്യത്യാസമാവും. അപ്പോൾ നമുക്ക് കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാവും. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഇത് ബെഡാണ്. ആറ് നാല്, ആറ് നാല് ബെഡ്. ആറ് നാല് ബെഡ് 3000 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ്. ആറ് നാല് ബെഡിന് 3000 രൂപ. ഇതും ആറ് നാലാണ് ബെഡ്. ഇതിനും 3000 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. ബെഡൊക്കെ 3000 രൂപ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെയും കിട്ടില്ല. പിന്നെ ഇത് ഫാനുകൾ, പെഡസ്റ്റൽ ഫാനുകൾ. ഇത് 1999 രൂപയാണ് ഇന്നത്തെ ഓൺലൈൻ പ്രൈസ്. ഇതിൽ 20% മൈനസ് ആവും. നമ്മൾ സാധാരണ ഒരു കടയിൽ പോയിട്ട് ഇത് വാങ്ങിക്കാൻ വെച്ചാൽ 3500 കൊടുക്കണം. അപ്പോൾ നമ്മളിത് ഈ 2000 രൂപയിൽ വീണ്ടും മൈനസ് ചെയ്യും, 20% മൈനസ് ചെയ്യും. ഇതൊക്കെ ഫാനുകളാണ്, ഓരോരോ കമ്പനികളുടെ ഫാനുകൾ. പിന്നെ ഇത് ഇത് കുട്ടികളുടെ സൈക്കിളാണ്. 14 സൈസ്, 16 സൈസ്, പതിനാറില്ല, 12, 14, 16, 18, അങ്ങനെ സൈസുകൾ വരുന്ന സൈക്കിളുകൾ. ഇതിന് നമ്മൾ കൊടുക്കുന്നത് 3000 രൂപയ്ക്കാണ്. നല്ല ബ്രാൻഡ് സൈക്കിളാണ്. കിഡ്സാറിന്റെ, ലോക്കലല്ല, ചൈന അല്ല, ബ്രാൻഡ് സൈക്കിള്. ഇത് 3000 രൂപയാണ്. ഈ സൈക്കിളുകൾക്ക് നമുക്ക് ഓഫർ. അതുപോലെ തന്നെ സൂട്ട് കേസ്, ട്രാവലിംഗ് ബാഗ്, പിന്നെ സൂട്ട് കേസ് പല പല കമ്പനികളൊക്കെ ബ്രാൻഡാണ്. ലോക്കൽ ബ്രാൻഡ് ഒന്നും നമ്മുടെ ഇല്ല. സൂട്ട് കേസൊക്കെ വളരെ ചെറിയ വിലയ്ക്കാണ് കൊടുക്കുന്നത്. 1500 രൂപ മുതൽ 3000 രൂപയുള്ളതാണ് സൂട്ട് കേസുകൾ വരുന്നത്. ഇതൊക്കെ ഷൂസാണ്. ഇതെല്ലാം ഓൺലൈൻ പ്രൈസിൽ നിന്ന് പകുതി വില, ഓൺലൈൻ പ്രൈസിൽ നിന്ന് പകുതി വില. എംആർപി എന്നല്ല, ഒരിക്കലും നമ്മൾ എംആർപി എന്ന് പറയില്ല. ഓൺലൈൻ പ്രൈസ് എത്രയോ അതിൻ്റെ പകുതി വില. ബെഡുകളൊക്കെ ഇനിയും വേറെ മോഡലുകളുണ്ട്, കളറുകളുണ്ട്, മോഡലുകളുണ്ട്. ഓക്കെ. പിന്നെ ഇത് ചെറിയ പിള്ളേരുടെ സൈക്കിളാണ്. ചെറിയ പിള്ളേരുടെ സൈക്കിള്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് 1000, 1200, ആ റേഞ്ചിലാണ് ഈ വക സൈക്കിളുകൾ കൊടുക്കുന്നത്. പിന്നെ സ്റ്റീൽ പാത്രങ്ങളുണ്ട്. സ്റ്റീൽ പാത്രങ്ങളൊക്കെ ചെറിയ വില ഉള്ളൂ. വളരെ ചെറിയ വിലയാണ് സ്റ്റീൽ പാത്രങ്ങൾക്കൊക്കെ. ഇതൊക്കെ ഒരെണ്ണത്തിന് 10 രൂപ. സ്റ്റീൽ പാത്രം ഒരെണ്ണം 10 രൂപ. 35 രൂപയാണ് ഇതിൽ പ്രൈസ് ഒട്ടിച്ചിരിക്കുന്നത്, സെയിൽ ചെയ്യാനുള്ളത്. എംആർപി അല്ല. ഇതെല്ലാം 10 രൂപയ്ക്കാണ്. ഈ വക മോഡൽ പാത്രമൊക്കെ 10 രൂപയ്ക്കാണ്. പിന്നെ സ്റ്റീലിൻ്റെ വേറെ കുറേ പാത്രങ്ങൾ ഐറ്റംസ് ഉണ്ട്.
പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് ജിം സൈക്കിളാണ്. ജിം സൈക്കിളുകൾ പല മോഡൽ ജിം സൈക്കിളുകളുണ്ട്. അതായത് ഓൺലൈൻ പ്രൈസ് 18,000 വരുന്നുണ്ട്, 15,000 വരുന്നുണ്ട്, 8,000 വരുന്നുണ്ട്. ഇതെല്ലാം ഓൺലൈൻ പ്രൈസിൽ 30% കുറവാണ് ജിം സൈക്കിളുകളൊക്കെ. നമ്മൾ അത് ഒരുപാട് മോഡലുകളുണ്ട്. നമ്മൾ ഡിസ്പ്ലേ മാത്രം ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ cook ware set. ഇത് നമ്മൾ കൊടുക്കുന്നത് ദോശത്തവ. ഇതിന് 250 രൂപ. ദോശത്തവയ്ക്ക് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 250 രൂപ ഈ മോഡലാണ്. പിന്നെ ഫ്ലാസ്കുകൾ, ഇഡ്ഡലി പാത്രം, അതൊക്കെ ഇവിടെ ഒരുപാടുണ്ട്. പിന്നെ ഇതെല്ലാം ഹെൽമെറ്റ്. ഹെൽമെറ്റ് റോയൽ എൻഫീൽഡ് ഉണ്ട്, ആക്സോർ ഉണ്ട്, അതുപോലെ ഒരുപാട് കമ്പനി ഹെൽമെറ്റുകളുണ്ട്. 500 രൂപ മുതൽ ഹെൽമെറ്റ് ഇവിടെ അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിൽ. അതുപോലെ ഫുട്ബോളുകൾ. പിന്നെ വരുന്നത് പാൻറ്റൊക്കെ നമുക്ക് ബ്രാൻഡ് പാൻറ്റുകളൊക്കെ 500 രൂപയാണ്. ബ്രാൻഡഡ് പാൻറ്റുകളൊക്കെ നമ്മുടെ റേറ്റ് 500 രൂപയാണ്. പിന്നെ അതുപോലെ ഇതെല്ലാം സൂട്ട് കേസുകളാണ്. ഇത് 1500 രൂപ മുതൽ സൂട്ട് കേസ് സ്റ്റാർട്ട് ചെയ്യും. ഇതൊക്കെ ബ്രാൻഡ്, അതായത് ആക്സോർ 5000 രൂപ, 5500 റേറ്റുള്ള ഹെൽമെറ്റുകളാണ്. ഇതെല്ലാം നമ്മൾ 3000 രൂപയ്ക്കാണ് ഈ ഹെൽമെറ്റുകളെല്ലാം കൊടുക്കുന്നത്. പിന്നെ ടൂൾസ് ഐറ്റംസുകൾ ഒരുപാട് നമ്മുടെ കയ്യിലുണ്ട്. സൂട്ട് കേസ് നമ്മുടെ അടുത്ത് ഒരുപാട് മോഡൽസ് ഉണ്ട്. കെറ്റിലുകൾ, അതുപോലെ തന്നെ പിന്നെ ഇതെല്ലാം നമുക്ക് വരുന്നത് ഇത് കോക്ക് ഐറ്റംസ് മതി. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് സ്നേഹദീപം ഇലക്ട്രോണിക്സ്, തൃശ്ശൂർ district, Vadakkanchery, Akamala. Phone number 8921217077. Okay, thank you.